നമസ്കാരം, Renjith's English ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇനി നടക്കാൻ പോകുന്ന LP UP എക്സാമിന് വേണ്ടിയുള്ള സീരീസ് നമ്മൾ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ട്. അതിലെ അഞ്ചാമത്തെ ക്ലാസ്സാണിത്. ഇതിനോടകം ചെയ്ത 4 ക്ലാസ്സുകളും കാണുവാൻ വേണ്ടി ഈ പറയുന്ന സീരീസിൻ്റെ പ്ലേലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുക്കും. എന്തായാലും നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് സിനോണിംസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നോക്കുക, ഇന്റർഫിയറൻസ്. ഓക്കെ, ഇന്റർഫിയറൻസ്. ഇന്റർഫിയറൻസ് എന്ന് പറയുന്ന വാക്കിൻ്റെ സിനോണിമാണ് നമുക്ക് എഴുതേണ്ടത്. ഇവിടെ ഓണർ എന്ന് കൊടുത്തിട്ടുണ്ട്, ഡിഫറൻസ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഫിയർഫുൾ എന്ന് കൊടുത്തിട്ടുണ്ട്, ഒബ്സ്ട്രക്ഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇന്റർഫിയറൻസ് എന്ന് വെച്ചാൽ നമുക്കറിയാം എന്താ, ഇടപെടൽ എന്നർത്ഥം. അതാണ് ഇടപെടൽ. ഓക്കെ, അപ്പോൾ അതാണ് ഇന്റർഫിയറൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ഇടപെട്ട് തടസ്സപ്പെടുത്തുക. അപ്പോൾ അവിടെ തടസ്സപ്പെടുത്തൽ അല്ലെങ്കിൽ ഇടപെടൽ എന്നൊരർത്ഥമാണ് നമുക്ക് വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവിടെ ഏത് വാക്കിനാണ് ആ അർത്ഥമുള്ളത്? ഒബ്സ്ട്രക്ഷൻ ആണ്. അതാണ് ഒബ്സ്ട്രക്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ. ഈ ഓണർ എന്ന് വെച്ചാൽ എന്താർത്ഥം? ആദരവ് അല്ല ഓണർ. ഡിഫറൻസ് എന്ന് വെച്ചാൽ എന്താണ്? DEFERENC ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മറ്റേത് നമുക്കറിയാം വ്യത്യാസം എന്നർത്ഥത്തിലാണ് ഡിഫറൻസ്. അല്ല, ഇവിടെ വ്യത്യാസം സ്പെല്ലിങ്ങിലാണ് DEFERENC difference. അങ്ങനെ പറയുമ്പോൾ എന്തായിരിക്കും? റെസ്പെക്ട് എന്ന അർത്ഥം. ഓക്കെ, ഫിയർഫുൾ നമുക്കറിയാമല്ലോ, ഭയമുള്ളത്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കറക്റ്റ് ആൻസർ ആയിരിക്കും ഒബ്സ്ട്രക്ഷൻ ആണ്. ഓക്കെ, ഒബ്സ്ട്രക്ഷൻ ആണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത വാക്ക് നമുക്ക് നോക്കാം. എന്താണ്? വെരിസിമിലിറ്റ്യൂഡ്. ഓക്കെ, വെരിസിമിലിറ്റ്യൂഡ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. Spelling VERISIMILITE, verisimilitude. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? ഫെസ്റ്റീവ് ആണോ, ഫാന്റാസ്റ്റിക് ആണോ, ഗ്രൊട്ടസ്ക് ആണോ, ഓതന്റിസിറ്റി ആണോ? എന്താണ് വെരിസിമിലിറ്റ്യൂഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആധികാരികത എന്നാണ്. അതാണ് ആധികാരികത. അപ്പൊ അങ്ങനെ അതേ അർത്ഥം വരുന്ന ഏതാണ്? ഡി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ, ഓതന്റിസിറ്റി. ഫെസ്റ്റീവ് നമുക്കറിയാം ഉത്സവം, ഫാന്റാസ്റ്റിക് നമുക്കറിയാം, ഗ്രൊട്ടസ്ക് എന്ന് വെച്ചാൽ അർത്ഥം അഗ്ലി എന്നർത്ഥത്തിൽ അല്ലെങ്കിൽ ഷേപ്പ്ലെസ് എന്നർത്ഥത്തിലുണ്ട്. പിന്നെ വൈരൂപ്യമായിട്ടുള്ള രൂപമായിട്ടുള്ളത് ആ അർത്ഥത്തിൽ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചിരി ഉളവാക്കുന്ന തരത്തിൽ ഏതെങ്കിലും ഓക്വേർഡ് ആയിട്ടുള്ള അഗ്ലി ആയിട്ടുള്ള അതിനൊക്കെ നമ്മൾ ഗ്രോട്ടസ്ക് എന്ന് പറയും. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇനി അടുത്ത വാക്ക് നമുക്ക് നോക്കാം, കൺജക്ചർ. ഓക്കെ, കൺജക്ചർ എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചത്. Spelling മാറി, കൺജക്ചർ. അപ്പം നോളജ് എന്ന് കൊടുത്തിട്ടുണ്ട്, ഗസ് എന്ന് കൊടുത്തിട്ടുണ്ട്, ട്രൂത്ത് എന്ന് കൊടുത്തിട്ടുണ്ട്, ബയാസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഏതായിരിക്കും? ഗസ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. അതാണ് ഊഹിക്കുക, ആണ് കൺജക്ഷൻ. അപ്പം ഗസ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. ബാക്കിയുള്ള വാക്കുകളൊക്കെ നമുക്കറിയാം, നോളജ് അറിയാം, ട്രൂത്ത് അറിയാം, ബയാസ് അറിയാം. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ആന്റണിംസുമായി ബന്ധപ്പെട്ട കാര്യം, അത് ഓപ്പോസിറ്റ് ആണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് ഹാസൻ എന്ന് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഹാസൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം നമുക്കറിയണം. എന്താണ് ഹാസൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം? വേഗത അല്ലെങ്കിൽ ഹറി, ധൃതി എന്നൊക്കെയാണ് ഹാസൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതേ അർത്ഥം നൽകുന്ന വാക്കുകളാണ് ഡാഷും ഹറിയും സ്കേറിയും. പിന്നെ സിനണിംസ് ആയിട്ട് നമുക്ക് ഡാഷ്, ഹറി, സ്കേറി ഉപയോഗിക്കാം. എന്നാൽ ഡാഡിൽ എന്ന് പറയുമ്പോൾ എന്താ? പതുക്കെ എന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് ഡാഡിൽ പറയാം. അടുത്ത സ്പിരിറ്റഡ്. ഓക്കെ, സ്പിരിറ്റഡ് എന്ന് വെച്ചാൽ ലൈവ്ലി എന്നർത്ഥം, അല്ലെങ്കിൽ എക്സൈറ്റഡ് എന്നൊക്കെയാണ് അർത്ഥം, അല്ലെങ്കിൽ ചലിക്കുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് എന്ത് പറയാം? ഡൾ പറയാം. ഡൾ. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ഫോർത്ത് റൈറ്റ്. ഫോർത്ത് റൈറ്റ് എന്ന് പറയുന്ന വാക്കിൻ്റെ ആന്റണിമാണ് ചോദിച്ചത്. ഫോർത്ത് റൈറ്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഓണസ്റ്റ് എന്നർത്ഥമില്ല, സ്ട്രെയിറ്റ് ഫോർവേഡ് എന്നർത്ഥമില്ല, സത്യസന്ധമായിട്ടുള്ളത്, നേരെ പോ നേരെ വാ എന്നർത്ഥത്തിലുള്ള സംഭവം. അതാണ് ഫോർത്ത് റൈറ്റ്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് എന്ത്? ട്രിക്കി എന്നെഴുതാം, വേലത്തരമുള്ളത്. ഇതാണ് ആൻസർ അതിൻ്റെ ആന്റണിമായിട്ട്. ഈ ബ്ലണ്ട് നമുക്കറിയാം മൂർച്ച ഇല്ലാത്തതെന്നൊരർത്ഥമുണ്ട്, പക്ഷേ സത്യസന്ധമായി എന്നൊരർത്ഥവും ബ്ലണ്ടിനുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ സിനോണിമായിട്ട് ബ്ലണ്ട് എഴുതാം, കാൻഡിഡ് എഴുതാം, പ്ലെയിൻ സ്പോക്കൺ എഴുതാം. അതിവിടെ ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്, അത് ട്രിക്കിയാണ്. അടുത്ത ചോദ്യം ആന്റഗോണിസം. എന്താണ് അർത്ഥം? എതിർക്കുന്നത് അല്ലെങ്കിൽ അൺഫ്രണ്ട്ലി എന്നൊക്കെയാണ് ആന്റഗോണിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? ഫ്രണ്ട്ലി എന്നാണ്. അപ്പം അങ്ങനെ ഇവിടെ ഓപ്പോസിറ്റ് ആയിട്ട് വരിക കോർഡിയാലിറ്റിയാണ്. ഓക്കെ, കോർഡിയാലിറ്റി. മറ്റുള്ള അനിമോസിറ്റി, എനിമിറ്റി, ഹോസ്റ്റിലിറ്റി എന്നൊക്കെ പറയുമ്പോൾ ഇത് സിനോണിംസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാം. ഓക്കെ, അപ്പോൾ ആന്റഗോണിസം ആൻഡ് ഓപ്പോസിറ്റ് കോർഡിയാലിറ്റി. അതിൻ്റെ മീനിങ് ആയിട്ട് നമുക്ക് അനിമോസിറ്റി വരാം, എനിമിറ്റി വരാം, ഹോസ്റ്റിലിറ്റി വരാം. അടുത്ത വാനിറ്റി. വാനിറ്റി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പൊങ്ങച്ചം എന്നർത്ഥമില്ല. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് എന്ന് എന്തായിരിക്കും? പൊങ്ങച്ചമില്ലായ്മ. അപ്പം അതേതാ? ഹ്യൂമിലിറ്റിയാണ്. അപ്പം അതിൻ്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് അറഗൻസ് പറയാം, പ്രിറ്റൻഷനൊക്കെ പറയാം. വാനിറ്റി നമുക്കറിയാമല്ലോ, മനുഷ്യത്വം. വാനിറ്റിയുടെ സിനോണിംസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് അറഗൻസ്, പ്രിറ്റൻഷൻ എന്ന് പറയാം. അതിൻ്റെ ആന്റോണിമായിട്ട് നമുക്ക് എന്തേ പറയാൻ പറ്റത്തുള്ളൂ? ഹ്യൂമിലിറ്റിയെ പറയാൻ പറ്റും. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി നമ്മൾ പോകുന്നത് ഗ്രാമർ സൈഡിലേക്കാണ്. നോക്കുക, I dash lunch 1 hour ago. ഇവിടെ have had ഉണ്ട്, ഹാഡ് ഹാഡ് ഉണ്ട്, ഹാവ് ഉണ്ട്.
അതിനകത്ത് ഏത് വരും? ഈ have had എന്ന് പറയുമ്പോൾ പ്രസന്റ് പെർഫെക്റ്റ് ആണ്. ഹാഡ് ഹാഡ് എന്ന് പറയുമ്പോൾ പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. ഹാവ് എന്ന് പറയുമ്പോൾ സിമ്പിൾ പ്രസന്റ് ആണ്. ഹാഡ് സിമ്പിൾ പാസ്റ്റ് ആണ്. ഇവിടെ ടൈമിംഗ് വേർഡ് നോക്കണം. ഇവിടെ എഗോ എടുത്തിട്ടുണ്ട്. എഗോ എന്ന് പറയുന്ന ടൈമിംഗ് വേർഡ് എന്തിന്റെ ടൈമിംഗ് വേർഡാണ്? സിമ്പിൾ പാസ്റ്റിന്റെ ടൈമിംഗ് വേർഡാണ്. സിമ്പിൾ പാസ്റ്റിന്റെ ടൈമിംഗ് വേർഡാണ് എഗോ. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ സിമ്പിൾ പാസ്റ്റ് ആണ് വരേണ്ടത്. അപ്പോൾ സിമ്പിൾ പാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഹാഡാണ്. ഇവിടെ ഹാഡ് ലഞ്ച് എന്നാണ് വരേണ്ടത്. ഹാഡാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, he thought that my car dash for sale. അവൻ ചിന്തിച്ചു എൻ്റെ കാറ് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ചിന്തിച്ചു എന്നാണ് പറയുന്നത്, പാസ്റ്റ് ടെൻസിലെ കാര്യം. ഇവിടെയും പാസ്റ്റ് ടെൻസിലെ സംഭവമാണ് വരേണ്ടത്. നമ്മൾ നോക്കുമ്പോൾ is present ആണ്, ഹാസ് ബീനും എന്ന് വെച്ചാൽ പ്രസന്റ് പെർഫെക്റ്റ് ആണ്, will be future ആണ്. അപ്പോൾ പാസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഏതാ? വാസ് ആണ്. അപ്പോൾ വാസ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, he try to prevent me dash doing my duty. പ്രിപ്പസിഷനുമായി ബന്ധപ്പെട്ട ചോദ്യം. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പ്രിവെന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേണ്ടത് ഫ്രം ആയിരിക്കണം. ഫ്രം ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി നമ്മൾ പോകുന്നത് സ്പോട്ട് the എററുമായി ബന്ധപ്പെട്ട ചോദ്യത്തിലേക്കാണ്. നോക്കുക, I whistled thrice with full might and raise my arms towards the sky, no error. ഇവിടെ ഏതായിരിക്കും തെറ്റായിട്ട് വന്നിരിക്കുന്നത്? നോക്കുക, ഇവിടെ വിസിൽഡ് എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസിൽ വന്നു അടുത്ത വെർബ്. അതുകൊണ്ട് ഇനി ഏത് വെർബ് വന്നാലും അതും പാസ്റ്റ് ടെൻസിലായിരിക്കണം. ഇവിടെ നോക്കാം, റേസ് എന്നാണ് അടുത്ത വെർബ്, പക്ഷെ ആ റേസ് പ്രസന്റ് ടെൻസിലാണ് കൊടുത്തത്. അപ്പോൾ ഇതിനെ നമുക്ക് പാസ്റ്റിലേക്ക് മാറ്റണം. റേസ്ഡ് എന്ന് വരണം അല്ലേ? അപ്പോൾ റേസ്ഡ് എന്നായിരുന്നെങ്കിൽ ശരിയായനെ. അപ്പോൾ റേസ് എന്നുള്ള ഭാഗമാണ് അത് തെറ്റാണ്. അപ്പോൾ ഇവിടെ തെറ്റായിട്ടുള്ള ഭാഗം പറയുന്ന ഇതാണ് raise my arms towards the sky എന്ന സി എന്ന് പറയുന്ന ഓപ്ഷൻ തെറ്റായിട്ട് വന്നിരിക്കും. ഇതാണ് കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.
അടുത്ത് നോക്കുക, at certain seasons some areas on Mars is subject to strong winds, no error. ഇവിടെ നോക്കുമ്പോൾ സം ഏരിയാസ് എന്ന് പറയുന്നുണ്ട്. സം ഏരിയാസ് എന്ന് പറയുമ്പോൾ കുറച്ച് ഏരിയകൾ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ കൂടെ വരേണ്ട വെർബ് എന്തായിരിക്കണം? പ്ലൂറൽ ആയിരിക്കണം. പക്ഷെ ഇവിടെ ഈസ് ആണ് വന്നിരിക്കുന്നത്, പകരം ആറായിരുന്നു വേണ്ടിയിരുന്നത്. അങ്ങനെ ഇവിടുത്തെ സി എന്ന് പറയുന്ന ഓപ്ഷനാണ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The scientist could not hardly complete all the experiments, no error. ഇവിടെ നോക്കുമ്പോൾ എന്താ പ്രശ്നം? ഹാർഡ്ലി എന്ന് കൊടുത്തിട്ടുണ്ട്. ഹാർഡ്ലി എന്ന് പറയുമ്പോൾ നോട്ടിൻ്റെ അതേ അർത്ഥമാണ്.
ഓക്കെ, അപ്പം പിന്നീട് ഇവിടെ ഒരു നോട്ടിൻ്റെ ആവശ്യമില്ല. Could hardly എന്ന് പറഞ്ഞാൽ മതി. Scientist could hardly complete all the experiments ആണ് ശരിയായി വരേണ്ടത്. ഇവിടെ തെറ്റായിട്ട് വന്നിരിക്കുന്ന ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഓക്കെ, ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി നമ്മൾ പോകുന്നത് ഇഡിയംസ് ആൻഡ് ഫ്രേസസിലേക്കാണ്. നോക്കുക, At his wits end he turned to his old trade. അപ്പം അറ്റ് his wits end എന്ന് പറയുന്ന ഭാഗമാണ്, അതിൻ്റെ ആ ഇഡിയത്തിൻ്റെ അർത്ഥമാണ് നമുക്ക്. ഇതാണ് അറ്റ് his wits end എന്ന് ഉദ്ദേശിക്കുന്നത്. Not knowing what to do, ഇത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. അതാണ് അറ്റ് സംവൺസ് വിറ്റ്സ് എൻഡ് കൊണ്ട്, his wits end കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത്, Then it comes to dancing, he's all thumb. അപ്പോൾ ഓൾ തംസ് എന്ന് പറയുന്ന ആ ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? ക്ലംസി എന്നാണ്. എന്താണ് ക്ലംസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓക്വേർഡ് എന്നർത്ഥം. ഡാൻസിന്റെ കാര്യം വരുമ്പോൾ ആ കംപ്ലീറ്റ് എന്താണ്? ക്ലംസിയാണ് ആണ് ഉദ്ദേശിക്കുന്നത്, ഓക്വേർഡ് ആണെന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഇതാണ് correct answer. He usually goes to bed very early and rises with lark. Rises with lark എന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് എന്തായിരിക്കും? Rises with lark. Rises with lark എന്ന് വെച്ച് കഴിഞ്ഞാൽ വെരി ഏർലി എന്ന്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നോക്കുക, Their attempt to get back the stolen necklace proved to be a wild goose chase. A wild goose chase എന്ന് വെച്ചാൽ എന്താണ്? എന്തായിരിക്കും? യൂസ്ലെസ് സെർച്ച്, ഉപയോഗമില്ലാത്ത അല്ലെ ഒരു ഗുണവുമില്ലാത്ത അന്വേഷണം. അതാണ് വൈൽഡ് ഗൂസ്. അടുത്തത്, The day the new product was launched, people made a beeline purchase it. Beeline എന്ന് പറയുന്ന, അല്ലെങ്കിൽ make a beeline, അല്ലെങ്കിൽ made a beeline എന്ന് പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥമാണ് എന്തായിരിക്കും? മേക്ക് എ ബീലൈൻ കൊണ്ട് റഷ്ഡ് എന്നർത്ഥമില്ല, ഓടി, പെട്ടെന്ന് ഓടി കയറുക അല്ലെങ്കിൽ പെട്ടെന്ന് മൂവ് ചെയ്യുക, മൂവ് ക്വിക്കിലി എന്നർത്ഥമില്ല. മേക്ക് എ ബി, അതായത് ഈ പുതിയ പ്രൊഡക്റ്റ് വന്നപ്പോൾ തന്നെ ജനങ്ങൾ എന്ത് ചെയ്തു? അത് വാങ്ങിക്കാൻ വേണ്ടി ഓടിക്കൂടി. അപ്പം make a beeline to purchase, make a beeline എന്ന് പറയുമ്പോൾ റഷ് എന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ എല്ലാ ക്ലാസ്സിലും വെറൈറ്റി ആയിട്ടുള്ള എന്നാൽ ആ പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുമായിട്ടുള്ള ക്ലാസ്സുകൾ മാത്രമാണ് നമ്മൾ ശ്രമിക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഈ വരുന്ന LPUP എക്സാമിന് പ്രയോജനപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ക്ലാസ് കാണാത്ത, നമ്മുടെ തുടക്കം മുതലുള്ള ആദ്യം തൊട്ട് ഈ അഞ്ചാമത്തെ ക്ലാസ് വരെ കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ വിഷമിക്കേണ്ട. അതിൻ്റെ പ്ലേലിസ്റ്റ് താഴെ കൊടുത്തിട്ട് അപ്പോൾ നമ്മുടെ ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടർന്നുള്ള ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ലഭിക്കാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.